അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. തീരാത്ത നോവിൻ്റെ ഓർമ്മയായി മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം തികയുന്ന ദിവസമാണിന്ന്. ഞാനിങ്ങനെ ഇന്ന് രാവിലെ പത്രം എടുത്തു നോക്കിയപ്പോൾ ആദ്യം കണ്ടത് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ ഒരു സുഹൃത്തു കൂടിയായ ഷിഹാബുദ്ദീൻ ഫൈസി അടക്കമുള്ള 16 ദിവസം മാത്രം പ്രായമായ കൈക്കുഞ്ഞുങ്ങളും 57 വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ പ്രായം ചെന്ന മുതിർന്നവരും ആയിട്ടുള്ള ധാരാളം ആളുകൾ ഒരു രാത്രിയുടെ ദുരിതപ്പെയ്ത്തിൽ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകളുടെ ചിത്രമാണ് പത്രത്തിൽ കണ്ടത്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 298 പേരാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. എന്നാൽ കണക്കറിയാത്ത അന്യ സംസ്ഥാന തൊഴിലാളികൾ, ചിത്രമറിയാത്ത, അഡ്രസ്സ് അറിയാത്ത ആളുകൾ, ഇന്നും മരണപ്പെട്ടിട്ട് ശരീരാവശിഷ്ടങ്ങൾ പോലും കിട്ടാത്ത ധാരാളം ആളുകൾ 32 പേരുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക്. ഏതായാലും ഇത്തരം കണക്കുകളും ഇത്തരം ചിത്രങ്ങളുമൊക്കെ ഇന്നത്തെ പത്രങ്ങൾ നോക്കൂ നിങ്ങൾ, എത്രയധികം ചിത്രമാണ്. ഒന്നാമത്തെ പേജടക്കം സുപ്രഭാതം പത്രത്തിൻ്റെ ആണെങ്കിൽ ഒരു നടുപ്പേജ് മുഴുവനും ആ ദുരിതപ്പെയ്ത്തിൻ്റെ ഇരുൾ വീണുപോയ ആ ജീവിതങ്ങളുടെ നേർക്കാഴ്ചകളാണ് ഷെഫീഖ് മുണ്ടക്കൈ എഴുതി വെക്കുന്നതൊന്ന് വായിച്ചു നോക്കിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞുപോയി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം താമസം മാറ്റി അവിടെ നിന്ന് പോയത് കൊണ്ട് മാത്രം ആ ദുരിതത്തിൽ അകപ്പെടാതെ രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ് ഷെഫീഖ് മുണ്ടക്കൈ. ഇങ്ങനെ ധാരാളം ആളുകളുടെ അനുഭവങ്ങളൊക്കെ പത്രങ്ങളിൽ കാണാം. ഇന്നത്തെ മാധ്യമങ്ങൾ, ഇന്നത്തെ TV-യും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ എടുത്തു നോക്കുമ്പോഴൊക്കെ അതിലൊക്കെ കാണുന്ന വാർത്തകൾ ഏതോ ഒരു ഭാഗ്യത്തിന്, ആരോ ചെയ്ത പുണ്യത്തിന് ജീവിതം ബാക്കിയായ കുറേ ആളുകളുടെ സാക്ഷ്യങ്ങളാണ്. ഒരുപാട് ആളുകളുടെ വർത്തമാനങ്ങൾ, സങ്കടങ്ങൾ. ഒരു വർഷം പൂർത്തിയായിട്ടും വീട് പോലുമില്ലാതെ വാടക വീട്ടിൽ ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ.
സർക്കാർ പ്രഖ്യാപിച്ച 402 വീടിൽ ഒരു വീട് പോലും ഈ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
എത്ര ആവശ്യപ്പെട്ടു ഇന്ന് വരെ ഒരു വർഷമായല്ലോ. ഈ യൂണിയൻകാരോ കലക്ടറോ MLA ആണോ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് ഇന്ന് വരെ ഒരു ജോലി എനിക്ക് ശരിയായി കിട്ടിയില്ല. നമ്മൾ വയനാട്ടിൽ എവിടെ പോയിട്ട് ജോലി ചെയ്യാൻ ഞാൻ സന്നദ്ധയാണ്.
പക്ഷേ ആ പാക്കേജ് ഇതുവരെ ഇന്നിപ്പോൾ ഒരു വർഷം തികയാണ്, ഇതുവരെ ആ പാക്കേജിനെ കുറിച്ച് യാതൊരു ഇതുമില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ
ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങൾ ഇതേപോലെ റാട്ടപ്പാടിയുള്ളവരാണ്. ഞങ്ങൾ പാടിയിലാണ് താമസം.
പാടിയിലല്ലേ?
അതിൽ ഏതാനും ചിലരുടെ മാത്രം ആത്മഗതങ്ങളാണ് അവർ മീഡിയകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ നിന്നാണ് നിങ്ങൾ കേട്ടത്. അതേപോലെ പറയപ്പെടാത്തതും അറിയപ്പെടാത്തതുമായ നിരവധി പേർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും.
നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം മുണ്ടക്കൈയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ താടിയിൽ തലോടിയ ഒരു നൈസമോൾ, ആ നൈസമോളും അവരുടെ ഉമ്മയും ഇന്നും പാർക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. സ്വന്തമായി വീടുള്ളവരായിരുന്നു. നിരവധി പേർ പാടികളിൽ താമസിച്ചിരിക്കുന്നവരായിരുന്നു. ധാരാളം സന്നദ്ധ സംഘടനകളും അതേപോലെ നാസർ മാനുക്കയെ പോലെയുള്ള ആളുകളുമൊക്കെ 72 വീടിൽ നിന്ന് 40-ൽ ചിലാനം വീടുകൾ പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കിയ നാസർ മാനൂക്ക് അടക്കമുള്ള മാതൃകാ പുരുഷന്മാർ, നമുക്ക് എടുത്തു മുമ്പിൽ വെക്കാവുന്ന മനുഷ്യസ്നേഹികൾ, മാതൃകയാക്കാവുന്ന മനുഷ്യത്വത്തിൻ്റെ ഹൃദയ വിശാലതയുള്ള ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ പിന്തുണയോടുകൂടി പല വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും 720 കോടി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ എത്ര വീട് ദുരന്ത ബാധിതർക്കായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒറ്റ വീട് പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് സർക്കാരിൻ്റെ ഒരു കുഴപ്പമായിട്ടല്ല ഞാൻ പറയുന്നത്. പകരം ധാരാളം സംവിധാനങ്ങളുള്ള, സോഴ്സുകളുള്ള, അധികാരമുള്ള, എത്രയും പെട്ടെന്ന് അതിന് വേണ്ട എക്യുപ്മെൻറ്റൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ സംവിധാനം ഇതുവരെ ഒരു വീട് പോലും നൽകിയിട്ടില്ല. വലിയൊരു ടൗൺഷിപ്പ് പണിതുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നു, അതിനുവേണ്ടിയുള്ള വിവിധ സോണുകൾ കണ്ടെത്തിയിരിക്കുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഇന്നാണ് ഞാൻ പോലും അതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്നത്. പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകളും മീഡിയകളിൽ വന്ന വാർത്തകളും അനുസരിച്ചാണെങ്കിൽ ഒരു മാതൃകാ വീടിൻ്റെ നിർമ്മാണം മാത്രമാണ് അവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഉടനെ അതൊരു മാതൃകാ വീടാക്കിക്കൊണ്ട് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. മാധ്യമങ്ങൾ കാണുന്നവരല്ലേ, മീഡിയകൾ കാണുന്നവരല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ സംവിധാനങ്ങളൊന്ന് പെട്ടെന്ന് കാര്യക്ഷമമായി വേഗത കൂട്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ഒരു അനിവാര്യതയുണ്ട്. കാലങ്ങൾ കുറേ കഴിയുമ്പോൾ പിന്നെ ആ പാവപ്പെട്ടവർ വാടക വീട്ടിൽ നിന്ന് ഗത്യന്തരമില്ലാതെ മറ്റെങ്ങോട്ടെങ്കിലും പോകും. പിന്നെ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. ഇപ്പോഴും വലിയ കോടീശ്വരന്മാരായിരുന്ന, വലിയ സമ്പന്നരായിരുന്ന ആളുകൾ ഇന്ന് ഉപജീവനം നടത്തുന്നത് ഓട്ടോ ഓടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റു തൊഴിലുകൾ ചെയ്തുകൊണ്ട് അവരുടെ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറെ പരിതാപകരം എന്ന് പറയുന്ന ഒരു സംഗതി, വിവിധ രാഷ്ട്രീയ സംഘടനകൾ വാഗ്ദാനം ചെയ്ത വീടുകൾ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആയാലും DYFI ആയാലും യൂത്ത് ലീഗ് ആയാലും അതിൻ്റെയൊന്നും നിർമ്മാണങ്ങൾ നടക്കണില്ല. അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പ്രോപ്പറായ വർക്കുകൾ നടക്കുന്നില്ല. എത്ര തന്നെ പറഞ്ഞാലും എങ്ങനെയൊക്കെ അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നിങ്ങളൊന്ന് കാണിച്ചതാ. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഏതെങ്കിലും ഒരു വീട് നിർമ്മാണം കഴിഞ്ഞു എന്ന് പറയുന്നൊരു ചിത്രം പുറത്തുവിട്, അല്ലെങ്കിൽ ഒരു വാർത്ത പുറത്തുവിട്, ഒന്നും നടക്കണില്ല. അതിൻ്റെ നടക്കുന്നു, സ്ഥലം കിട്ടിയില്ല, അതിനുള്ള സൗകര്യം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള ന്യായീകരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഫണ്ട് പിരിച്ചത് അത് പിന്നെ മറ്റൊരു വകമാറ്റി ചെലവഴിച്ചു എന്ന് പറയുന്നത് ഒരു ഭാഗത്തുണ്ട്. നിങ്ങൾ തുടങ്ങിയത് കാണിക്കുക എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നൊരു കൂട്ടരുണ്ട്. അങ്ങനെ വെല്ലുവിളികളും പരസ്പര പോരടികളുമൊക്കെയാണിന്ന് മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ എന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ഏറ്റവും ഒടുവിൽ ഇതിൽ നിന്നൊക്കെ പുറപ്പെട്ട് പുറത്തേക്ക് വരേണ്ട ഒരു അനന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത് ഈ അതിജീവനത്തിന് വേണ്ടി പോരാടുന്നവർക്ക് സൗകര്യങ്ങൾ ലഭ്യമാവുക എന്നതാണ്. അത് കൃത്യമായി ഉടനെ ലഭ്യമാക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് മുമ്പിലേക്ക്, സർക്കാർ സംവിധാനങ്ങളിലേക്ക്, അധികാരികളിലേക്ക്, മനുഷ്യത്വമുള്ള ഹൃദയങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു വിചാരമായി എത്തിക്കാനുള്ളത് അത് മാത്രമാണ്.
മരണപ്പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു അവൻ്റെ സ്വർഗീയ ലോകത്ത് സന്തോഷങ്ങളും സൗകര്യങ്ങളും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കൊക്കെ അള്ളാഹു പാപമോചനം നൽകുമാറാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും അവൻ്റെ ലോകത്ത് റബ്ബ് നൽകുമാറാകട്ടെ. ആ മനുഷ്യരുടെ ഒരു ഓർമ്മപ്പെടുത്തലായി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ യൂട്യൂബിൽ പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് താഴെ ഹൈപ്പ് എന്ന് എഴുതി കാണിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഭാഗത്ത് ഒന്ന് സ്വൈപ്പ് ചെയ്ത് നോക്കിയാൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണും. ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.